ബാലകൃഷ്ണൻ അഞ്ചത്ത് മാഷെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
എല്ലാവരെയും നമസ്കരിക്കുന്നു. ഇരിങ്ങാലക്കുടയിൽ നടക്കാൻ പോകുന്ന സാഹിത്യ സംബന്ധിയായ ഏറ്റവും വലിയ പരിപാടിയായി മാറണം സച്ചിദാനന്ദം കാവ്യോത്സവം. ക്രൈസ്റ്റ് കോളേജ് അതിൻ്റെ ആതിഥ്യം വഹിക്കുന്നുവെന്ന് കേട്ടത് തന്നെ അത് വലിയ ഒരു ആവേശം നമ്മുടെ ആളുകളുടെ ഉള്ളിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘം ഇരിങ്ങാലക്കുട ടൗൺ ഹാള്, ഇപ്പോഴത്തെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ ആദ്യത്തെ പരിപാടി, അതൊരു സാംസ്കാരിക പരിപാടിയാണ് അതിൻ്റെ ആരംഭം. ഇരിങ്ങാലക്കുട ടൗൺ ഹാളിലെ ആദ്യത്തെ പരിപാടി. അതിൽ മുഖ്യസ്ഥാനത്ത് ഉണ്ടായിരുന്നത് സച്ചിദാനന്ദ മാഷാണ്. മാഷ് ഇവനെ കൂടി എന്ന ആ കവിത, വൈലോപ്പിള്ളിയെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ കവിതയ്ക്ക് സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയ സമയമായിരുന്നു. അദ്ദേഹത്തിന് സവിശേഷമായ ഒരു ആദരം അന്ന് ശ്രീ PK Bharathan മാഷാണ് ഈ പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അന്ന് അവിടെ സംബന്ധിച്ച കവികൾ അയ്യപ്പ പണിക്കർ മുതൽ എല്ലാ കവികളും, ആ പ്രധാനപ്പെട്ട കവികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്താ അയ്യപ്പ പണിക്കരുടെ പേര് പറയണേ? സച്ചിദാനന്ദം മാഷ് മലയാള സാഹിത്യത്തിൽ നിലനിന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാലഘട്ടത്തിൻ്റെ ചരിത്രം ആണ് കുറിക്കുന്നത്. ക്രൈസ്റ്റ് കോളേജ് യഥാർത്ഥത്തിൽ മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനം ആയി വ്യക്തിത്വം പ്രാപിക്കുന്ന കാലഘട്ടത്തിലാണ് സച്ചിദാനന്ദം ആണ്. സച്ചിദാനന്ദം മാഷ് കോളേജിനകത്തും പുറത്തും അധ്യാപകനായിരുന്നു, കവിയായിരുന്നു. ലിറ്റററി ഫോറം എന്നൊരു അനൗപചാരിക സംഘത്തിൻ്റെ ഒപ്പം മാഷ് എക്കാലവും ഉണ്ടായിരുന്നു. അതിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലിറ്റററി ഫോറം ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തിച്ച വളരെ അനൗപചാരികമായിട്ട് പ്രവർത്തിച്ച സംഘടനയാണ്. കവിത, കഥ, സാഹിത്യമൊക്കെയാണ് അവിടെ. ഞാനിവിടെ ഓർക്കുകയായിരുന്നു, ഇവിടെ ഇപ്പോൾ സംസാരിച്ചിരുന്ന ആളുകൾ, ഇവിടുത്തെ പ്രിൻസിപ്പൽ, മുൻ പ്രിൻസിപ്പൽ പോലും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ. അദ്ദേഹം എല്ലാവരോടും ഒത്തുചേർന്ന് നീങ്ങിയ കവിയായിരുന്നു. അന്ന് മലയാള സാഹിത്യത്തെ ഭരിച്ചിരുന്നത് വളരെ വലിയ ഒരു അത്യന്താധുനിക സാഹിത്യം, കേട്ടാൽ മനസ്സിലാവാത്തത്, ആസ്വദിക്കാൻ വിഷമുള്ളത് എന്നൊക്കെയാണ്. ആ സമയത്ത് അതൊക്കെ ആലോചിക്കണം. സച്ചിദാനന്ദ മാഷ് അതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയ ആളാണ്. അന്നും ഒറ്റ കേൾവിയിൽ തന്നെ മനസ്സിലാകുന്ന കോഴിപ്പങ്കൊക്കെ ഇവിടെ അദ്ദേഹം കോഴിപ്പങ്ക് അത് ഇവിടെ വായിച്ചവതരിപ്പിച്ചിട്ടുള്ളത് ലിറ്റററി ഫോറത്തിൽ ഇരിങ്ങാലക്കുട വെച്ചിട്ടാണ് വായിച്ചവതരിപ്പിച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു പോകും, അത് അതിനുള്ള വേദിയല്ല എന്ന് എനിക്കറിയാം, ഓർത്തു എന്നുള്ളതേ ഉള്ളൂ. ആളുകളുടെ ഒപ്പം ഇറങ്ങി പ്രവർത്തിക്കുന്ന ആള് ആയിരിക്കുക കവി എന്ന, ആളുകളുടെ ഒപ്പം ഇറങ്ങി ഇവിടെ പഠിച്ച കുട്ടികളെക്കാൾ കൂടുതൽ ഒരു കുട്ടികൾ അനൗപചാരികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇരിങ്ങാലക്കുടയിലുണ്ടായിരുന്നു. ഇരിങ്ങാലക്കുടയിലുണ്ടാവുക എന്ന് വെച്ചാൽ ഇരിങ്ങാലക്കുടയിലും തൃപ്രയാറും കൊടുങ്ങല്ലൂരും ചാലക്കുടിയിലും ഒക്കെയുള്ള ആളുകളുടെ കൂട്ടമായിരുന്നു ഇവിടെ. അന്ന് ആറ്റൂര് പോലെയുള്ള കവികൾ, അയ്യപ്പ പണിക്കരൊക്കെ അങ്ങനെയുള്ള കവികളുടെ അവരൊക്കെ നിത്യനിരന്തരമായിട്ട് കൂട്ടമായിട്ട് ഇരിങ്ങാലക്കുടയിൽ ചേക്കേറുന്ന കാലമാണ്. ഈ വലിയ ഒരു കവിപ്പക്ഷി ഇങ്ങനെ ഇരിക്കുക, ചിറകടിച്ചിരിക്കുക, അവിടെ എത്രയധികം കവികളാണ് ഉണ്ടായിരുന്നത് ഓർക്കുകയാണ്. സത്യത്തിൽ സച്ചിദാനന്ദ മാഷ് ഇവിടെ പറഞ്ഞല്ലോ, 70 മുതൽ 92 വരെ എന്ന് പറഞ്ഞല്ലോ. അത് വലിയ കാലഘട്ടം തന്നെയാണ്. മലയാള സാഹിത്യ ചരിത്രത്തിൽ വലിയ പ്രേരണ, വലിയ പ്രാധാന്യമുള്ള കാലഘട്ടമാണ് കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇരിങ്ങാലക്കുട കാലവർഷമാണ് അദ്ദേഹം ഇവിടുന്ന് 92-ൽ എഴുതിയ കാലവർഷം എന്നുള്ള കവിത അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ടും വളരെ ബന്ധമുള്ള കവിതയാണത്. അത് ഇരിങ്ങാലക്കുട റെസ്റ്റ് ഹൗസിൽ വെച്ചാണ് അദ്ദേഹം ചൊല്ലിയത്, ആദ്യമായിട്ട് ചൊല്ലിയത്. അതിനുശേഷമാണ് പബ്ലിഷ് ചെയ്ത് വരുന്നത് ആ കാലവർഷം. അദ്ദേഹത്തിൻ്റെ പീഡനകാലം, ഇതൊക്കെ ഓർക്കും തോറും നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ഇങ്ങനെ ആളുകളെ ഈ സ്മരണയിലേക്ക് കൊണ്ടുവരുന്ന ഒരു വലിയ കാര്യമായിട്ട്, അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ ചരിത്രവുമായിട്ട്, വിദ്യാഭ്യാസ സാംസ്കാരിക ചരിത്രവുമായിട്ട് വളരെ ഇഴചേർന്ന് പോകുന്ന ഇദ്ദേഹത്തിൻ്റെ സച്ചിദാനന്ദൻ എന്ന് പറഞ്ഞാൽ കവിതയുടെ ഡെഫിനിഷൻ തന്നെയാണ്. സത്തും ചിത്തും ആയിട്ടുള്ള ആനന്ദം, അതുണ്ടാക്കുന്ന ജീവിതത്തിൻ്റെ വഴി തന്നെയാണ് കവിത. ഏറ്റവും ഗംഭീര അത് ഇതിവിടെ പുരോഗമന കലാ സാഹിത്യ സംഘവും ഇവിടുത്തെ ക്രൈസ്റ്റ് കോളേജും സെൻറ്റ് ജോസഫ്സ് കോളേജും ഒക്കെ കൂടിച്ചേർന്നിട്ടുള്ള ആതിഥ്യം കൊടുക്കുന്ന ഈ പരിപാടി ഏറ്റവും ഗംഭീരമായി വിജയിക്കും. ഇത്തിരി വാക്ക് കൂടിപ്പോയി ക്ഷമിക്കണം കേട്ടോ. അത് എന്താണെന്നുണ്ടെങ്കിൽ മാഷോടുള്ള ഒരു അടുപ്പം കൊണ്ട് പറഞ്ഞു പോണതാ. എനിക്കതിൻ്റെ പ്രസംഗ ഭാഷയൊന്നുമല്ല അവിടുത്തെ കാര്യം. മാഷയുടെ ഒരു ശിഷ്യൻ തന്നെയാണ് ഞാനും. കോളേജിലല്ല, ഞാൻ ഈ കോളേജിൽ പരീക്ഷ എഴുതാൻ മാത്രമേ വന്നിട്ടുള്ളൂ. എല്ലാ പരീക്ഷയും എഴുതാൻ ഈ കോളേജിൽ നിന്നാണ്. പക്ഷേ ഇതിൻ്റെ അടുത്ത് തന്നെ മാഷ് താമസിക്കുന്ന സമയത്ത് സമയമില്ലാതെ കയറി ചെല്ലാവുന്നൊരു വീടായിരുന്നു മാഷ വീട്. അപ്പോൾ മാഷ് പഠിപ്പിച്ചിട്ടാണ് ഞാൻ BA പാസ്സായത്. അപ്പം ഇതൊക്കെ എന്നെ വിളിച്ചപ്പോഴേ, എന്നെ വിളിക്കുന്ന ഞാൻ കരുതിയ വിളിച്ചപ്പോൾ ഇതൊക്കെ മനസ്സിലേക്ക് ഓടിക്കയറി വന്നു. എല്ലാ ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുന്നു. നമസ്കാരം.